ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം അന്വർത്ഥമാക്കുന്ന ഒരു ഭക്ഷണശാലയുണ്ട് തൃശ്ശൂർ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിൽ. സൈനികർക്കും വിരമിച്ചവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇവിടെ സൗജന്യമായി ഭക്ഷണം ലഭിക്കും. അതും ഇരുപത്തിനാല് മണിക്കൂറും. അബ്ദുൽ സലാമിന്റെ കഫേ മക്കാനിയിലെ വിശേഷങ്ങൾ കാണാം ഇനി.
അബ്ദുൾ സലാമിന് ആറു വയസ്സുള്ളപ്പോഴാണ് മൂത്ത സഹോദരൻ സൈന്യത്തിൽ ചേരുന്നത്. പിന്നീട് കുടുംബത്തിന്റെ പ്രാർത്ഥന ജ്യേഷ്ഠനും കൂടിയുള്ളതായി. സൈന്യത്തിലുള്ള സഹോദരൻ ഒരു ദിവസം അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സൈനികരായ സുഹൃത്തുക്കൾ ജ്യേഷ്ഠനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തങ്ങൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഇതാണ് എല്ലാറ്റിനും വഴിത്തിരിവായത്. പിന്നീട് ആ പ്രാർത്ഥന രാജ്യത്തെ മുഴുവൻ സൈനികർക്കും വേണ്ടിയായി.
ഏട്ടൻ ഞാൻ കുറെ വളർന്നു വലുതായിട്ടാണ് ഏട്ടൻ നേവിയിലാണെന്നൊന്നും അറി എനിക്കറിയണത്. അതുവരെ എനിക്ക് പട്ടാളം എന്നുള്ളൊരു പാറ്റേൺ മാത്രമേ അറിയുള്ളൂ. വ്യത്യസ്ത സേനകളുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഏട്ടന്റെ കൂട്ടുകാരും പറയും, പിന്നെ ഏട്ടന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ആ ഒരു പിന്നെ ഇതാണ് പിന്നെ രാജ്യത്തെ മുഴുവൻ സൈനികർക്കായിട്ട് എന്റെ പ്രാർത്ഥന മാറിയത്. ഏകദേശം എനിക്ക് അമ്പത്തിനാല് വയസ്സായി. ഒരു ദിവസം പോലും എന്റെ ഓർമ്മയിൽ ഒരു ദിവസം പോലും ഞാൻ രാജ്യത്തെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം ഉണ്ടായിട്ടില്ല. അത്
വളർന്നു വലുതായപ്പോൾ സൈനികർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമായി അബ്ദുൾ സലാമിന്. കാലത്ത് സ്വന്തമായി ഒരു ഭക്ഷണശാല തുടങ്ങിയപ്പോൾ അതിൽ ഒരു മുറി തന്നെ സൈനികർക്ക് വേണ്ടി ഒഴിച്ചിട്ടു. സൈനികരുടെ ചിത്രങ്ങളും വിവിധ സേനാ വിഭാഗങ്ങളുടെ യൂണിഫോമുകളും മുറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സൈനികരും മുൻ സൈനികരും അവരുടെ കുടുംബങ്ങൾക്കും ഈ ഭക്ഷണശാലയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണം സൗജന്യമാണ്.
പിന്നെ ഇവിടെ വരുന്ന ഞങ്ങൾ എല്ലാ ഫെസിലിറ്റീസും രാജ്യത്തെ സൈനികർക്ക് ഞങ്ങൾ ഞങ്ങളെ ഷോപ്പിന്റെ വകയാക്കി മാറ്റി. ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് വരാം, എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. അതിന് രാജ്യത്തിന് വേണ്ടി ഒരു മണിക്കൂർ സൈനിക സേവനം നടത്തിയ ആളാണെങ്കിലും ഞങ്ങളുടെ എല്ലാ ഫെസിലിറ്റീസും അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഭക്ഷണശാലയ്ക്ക് മുന്നിൽ സ്ഥാപിച്ച എൽ ഇ ഡി ബോർഡിൽ സൈനിക സ്നേഹത്തിന്റെ സന്ദേശം തെളിഞ്ഞുകൊണ്ടേയിരിക്കും. ഭക്ഷണശേഷം മടങ്ങുന്നവരുടെ കയ്യിൽ ആ സന്ദേശമടങ്ങിയ ഒരു കുറിപ്പും കൈമാറും. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി സൈനികരെ ഇങ്ങനെ സ്നേഹത്താൽ ചേർത്ത് നിർത്തുകയാണ് Abdul Salam. Kerala Vision News, Thrissur.